ഇന്നത്തേത് Riyadh ഇൽ വന്നിട്ട് ഞാൻ കണ്ടതിൽ വെച്ച് എന്നെ ശരിക്കും ഞെട്ടിച്ചൊരു സ്ഥലം കാണാൻ പോയ കഥയാണ്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം. നമ്മളെല്ലാവർക്കും അറിയാം ഈജിപ്ഷ്യൻസും ഗ്രീക്കുകളുമൊക്കെ വന്നത് എവിടെ നിന്നുമാണെന്ന്. പക്ഷേ അറബികൾ വന്നത് എവിടെ നിന്നുമായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇസ്ലാമിന് മുന്നേ ആദ്യ അറബികളായിരുന്ന ലിയനൈറ്റ്സും തേമൂദുകളും നാബിറ്റിയൻസും വന്നത് ഈ മണ്ണിൽ നിന്നുമാണ്. അതെ, ഇന്ന് നമ്മുടെ ലോകത്തുള്ള നാനൂറ് മില്യണോളം വരുന്ന അറബികൾ ഉത്ഭവിച്ചത് ഈ കാണുന്ന സൗദി അറേബ്യയുടെ മണ്ണിൽ നിന്നുമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് സൗദിയുടെ ആദ്യ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായിരുന്ന ദിരിയയിലേക്കാണ്. ഇവിടെയാണ് രണ്ടായിരത്തി പത്ത് മുതൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം നേടിയിട്ടുള്ള അൽ ടുറൈഫ് നെയ്ബർഹുഡും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ ഇമാം Abdulaziz bin Muhammad bin Saud പണിതീർത്ത സൽവ പാലസും ഉള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ ആ സൽവ പാലസ്. കളിമണ്ണ് കട്ടകളും തടികളും ഉപയോഗിച്ച് പണിത ഈ കാണുന്ന സൽവ പാലസ് അന്ന് ഇവിടുത്തെ മരുഭൂമിയിൽ തലയുയർത്തി നിൽക്കുന്നത് ആലോചിക്കുമ്പോൾ തന്നെ ഒരു കോരിത്തരിപ്പ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നടന്നു കയറിയത് അൽ ടുറൈഫ് നെയ്ബർഹുഡിലേക്കാണ്. അനേക വർഷം പഴക്കമുള്ള പരമ്പരകളുടെ ഓർമ്മ നിലനിൽക്കുന്ന ഈ ഇടവഴികളിലൂടെ നടന്നു നീങ്ങുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സമാധാനവും ശാന്തതയും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ കളിമണ്ണ് കട്ടകൾ കൊണ്ട് ഇങ്ങനെയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുമോ എന്ന ചിന്ത വേറെയും. നജ്ദി ആർക്കിടെക്ചറൽ സ്റ്റൈലിൽ പണിതീർത്തിരിക്കുന്ന ഈ സ്ഥലം മരുഭൂമിക്ക് അനുയോജ്യമായതുകൊണ്ട് തന്നെ മുപ്പതിനായിരത്തോളം മനുഷ്യരായിരുന്നു അന്നിവിടെ പാർത്തിരുന്നത്. അൽ ടുറൈഫിന്റെ ഈ കാഴ്ചകൾ കണ്ടു തീർന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും വായിൽ നിന്നും ഒരേ സ്വരത്തിൽ വന്ന വാക്കിതായിരുന്നു, മാഷാ അല്ലാ. അതെ, ദൈവം ഇച്ഛിച്ചതുപോലെ എത്ര മനോഹരമാണ് ഇവിടം. നിങ്ങൾ Riyadh ഇലേക്ക് വരാൻ പ്ലാനുള്ളവരാണെങ്കിൽ, അതല്ല മറിച്ച് Riyadh ഇലുള്ളവരാണെങ്കിൽ തീർച്ചയായും ഒരിക്കലെങ്കിലും ഈ മനോഹരമായ സ്ഥലത്തേക്ക് വന്നിരിക്കണം. കാരണം ചില കാര്യങ്ങൾ വാക്കുകളിലൂടെ മാത്രം വിവരിക്കാൻ പറ്റാത്തവയാണ്. ഇതിനെല്ലാം പുറമെ ഒരു ഉഗ്രൻ അറേബ്യൻ ഹോഴ്സ് മ്യൂസിയവും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ അവിടെ മുഴുവൻ ചുറ്റിക്കറങ്ങിയിട്ട് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളുടെ ഏറെ ഇഷ്ടപ്പെട്ട സ്ഥലമായ ബുജൈരി ടെറസിലേക്ക് കയറി. ഇവിടെ നിങ്ങൾക്ക് ഇരുപതിൽ പരം റെസ്റ്റോറന്റുകളും കഫേസും കാണാൻ സാധിക്കും. മ്യൂസിക് ഷോസും മറ്റ് കലാപരിപാടികളും അരങ്ങേറുന്ന ഈ ബുജൈരി ടെറസ് നിങ്ങൾക്കൊരു പുതിയ അനുഭവം തന്നെ സമ്മാനിക്കുമെന്ന് ഞാൻ ഉറപ്പു തരാം. അങ്ങനെ അവിടെ നിന്നും നല്ല ഒന്നാം തരം കറക് ചായയും കാവയും കുടിച്ച് ഞങ്ങൾ തിരികെ റൂമിലേക്ക് തിരിച്ചു. അപ്പോൾ അടുത്ത കഥയുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെയാകട്ടെ.